ടാങ്കർ ലോറിയിൽ വെള്ളമടിക്കാൻ കഴിയുന്നില്ല. ഒരു വലിയ ഓട്ടോറിക്ഷയുടെ വലുപ്പത്തിലുള്ള ഒരു വണ്ടിയിലാണ് ഇവിടെ വെള്ളം കൊണ്ടുവന്നത്. ഏത് കുന്നിൻ്റെ മുകളിൽ വെള്ളം കൊടുക്കാൻ വേണ്ടി സാധിക്കും? അപ്പോൾ റോഡെല്ലാം വെട്ടിപ്പൊളിച്ചത് കൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല. ആരാ വെട്ടിപ്പൊളിച്ചത്? ഈ റോഡെല്ലാം ആരാ വെട്ടിപ്പൊളിച്ചത്? 8.5 കോടി രൂപയ്ക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെയും അതുപോലെ തന്നെ ഗുണഭോക്താക്കളുടെയും സഹായത്തോടു കൂടി പങ്കാളിത്തത്തോടു കൂടിയുള്ള പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. 50% കേന്ദ്ര ഗവൺമെന്റ്, 25% സംസ്ഥാന ഗവൺമെന്റ്, 15% പഞ്ചായത്ത്, 10% ഗുണഭോക്താവ്. അങ്ങനെ വരുമ്പം ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 7000 ചില്ലാനും വരുന്ന കുടുംബങ്ങളിലേക്ക് എല്ലാ വീടുകളിലേക്കും ഇൻഡിവിജ്വൽ കണക്ഷനാണ്. വീടിൻ്റെ മുറ്റത്ത് പൈപ്പ് സ്ഥാപിച്ച് വെള്ളം കൊടുക്കണം. അതിനാ പണം. ആ പണം തന്നല്ലോ. പണം കിട്ടുന്നില്ല നിങ്ങൾ പറയുന്നത്. ആദ്യം പണിയെടുക്കണ്ടേ? നിങ്ങൾ ഈ റോഡിൻ്റെ പണിയെല്ലാം എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരം റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ബില്ല് ഹാജരാക്കുമ്പോഴല്ലേ സുഹൃത്തുക്കളെ പണം കിട്ടേണ്ടത്? നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് ധർണ നടത്തിക്കൊണ്ട് പണം കിട്ടുമോ? പണിയെടുപ്പിക്കണ്ടേ? കരാറുകാരൻ പണിയെടുക്കണം. ആ പണിയെടുത്ത് മെഷർമെൻറ്റ് ചെയ്യണം. ആ മെഷർമെൻറ്റിന് മുകളിൽ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പിന്നെ അഡീഷണൽ ആയിട്ട് മെഷർമെൻറ്റ് ചെയ്യണം. എന്നിട്ട് ആ ബില്ല് സമർപ്പിക്കും നിങ്ങൾ. എന്നിട്ട് പണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ന്യായമാണ്. അപ്പോൾ പണിയെടുക്കാതെ പണിയെടുപ്പിക്കാതെ, പക്ഷെ പണിയെടുക്കുന്നുണ്ടോ? ചിലയിടങ്ങളിൽ എടുക്കുന്നുണ്ട്. ഇവിടെ ഘോരഘോരം പ്രസംഗിച്ച നേതാവിൻ്റെ വാർഡിൽ ഒറ്റ റോഡും നന്നാക്കാത്തതില്ല, എല്ലാ റോഡും നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് കേട്ടാ തോന്നുന്നു മൂപ്പറ തറവാട്ടിൽ നിന്ന് നാളികേരം വലിച്ചു കൊണ്ടുവന്ന വിറ്റ പണം കൊടുത്തിട്ട് ആ കരാറിന് പണം കൊടുത്തതല്ല, സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത പണം കൊണ്ടാ ഈ റോഡുകളെല്ലാം നന്നാക്കാതിരുന്നത്, പദ്ധതി പണം ചെലവഴിക്കാതിരുന്നത്, പാവപ്പെട്ട ആളുകളുടെ വ്യക്തിഗതമായ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാതിരുന്നത് എല്ലാം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമിട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സന്ദർഭത്തിൽ ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന മുഴുവൻ ആളുകളോട് പറയാം, ഏയ് പിണറായി വിജയൻ പണം തരാത്തതുകൊണ്ടാ വീടിന്റെ പണം തരുന്നില്ല. ലൈഫ് പദ്ധതി ഏറ്റവും പാവപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 4.5 ലക്ഷം വീടാ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തു. രണ്ടാം പിണറായി ഗവൺമെന്റ് വീണ്ടും പറഞ്ഞു, വീട് കിട്ടാത്ത ആളുകളെ അടിയന്തരമായി നിങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കണം. അന്ന് 2 ഗഡു പണം സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തു. ഇനി പണം തികയുന്നില്ലെങ്കിൽ വായ്പ എടുക്കണം, പണം സംസ്ഥാന ഗവൺമെന്റ് തിരിച്ചടയ്ക്കും. ഇതെല്ലാം പറഞ്ഞിട്ടും 600 ചില്ലാനം വരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ ലിസ്റ്റ് ഉണ്ടാക്കി പഞ്ചായത്ത് ഓഫീസിന്റെ അട്ടത്ത് വെച്ചതായി ഇവർ. ഒരാൾക്ക് പോലും വീട് കൊടുക്കാൻ തയ്യാറായില്ല. 3.5 വർഷമായി ഒരാൾക്ക് പോലും വീട് കൊടുക്കാൻ തയ്യാറായില്ല. എന്താ നിങ്ങൾക്ക് ഇവിടെ പണി? നിങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് തരുന്ന പദ്ധതി പണം മാന്യമായ രീതിയിലേക്ക് അത് പാഴാവാതെ ചെലവഴിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം പോലും നൽകാതെ ഈ പഞ്ചായത്തിനകത്തെ വീടില്ലാത്ത ദുരിതം അനുഭവിക്കുന്ന മഞ്ഞും മഴയും വെയിലും കൊണ്ട് കിടന്നുറങ്ങേണ്ടി വരുന്ന പാവപ്പെട്ട 650-ലധികം വരുന്ന മനുഷ്യർക്ക് ഒരു തണലൊരുക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാന ഗവൺമെന്റ് തന്ന പണം പോലും വിനിയോഗിക്കാത്ത ആളുകളാണ് ഇവിടുന്ന് ഗീർവാണ പ്രസംഗം നടത്തുന്നത്. വലിയ പ്രസംഗം നടത്തിയ എന്താ നിങ്ങൾക്ക് ഈ ജലജീവൻ മിഷൻ പദ്ധതിയായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെയാണ് ടാങ്ക് സ്ഥാപിക്കുന്നത്? നിങ്ങൾ പറയണം. സംസ്ഥാന ഗവൺമെന്റ് പണം തന്നില്ല എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ എവിടെയാണ് ടാങ്ക് സ്ഥാപിക്കുന്നത്? ഇവിടെ നിങ്ങൾ സമരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമത്തിലൊരു വാർത്ത വന്നു. ആ വാർത്തയിൽ സമരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറയാ, ഞങ്ങൾ ചേന്നമംഗലയിൽ നിന്നും വെള്ളമെടുക്കുന്നു, കൂളിമാട് കൊണ്ടുപോയി ശുദ്ധീകരിക്കുന്നു, എന്നിട്ട് ആ വെള്ളം എങ്ങോട്ടാ കൊണ്ടുപോണത്?
ആ വെള്ളം നിങ്ങൾ എവിടെ കൊണ്ടുപോകുന്നു? ഓമശ്ശേരി പഞ്ചായത്തിലെ 7000-ലധികം വരുന്ന വീടുകളിലേക്ക് നിങ്ങൾ എവിടെ വെള്ളം സ്റ്റോർ ചെയ്താണ് വിതരണം ചെയ്യുന്നത്? നിങ്ങൾ പറയാൻ വേണ്ടി കഴിയുമോ? നിങ്ങൾ വെളിമണ്ണ, ഏലിയമ്പ്രമല, രാരോത്ത് വില്ലേജിലെ സർക്കാർ മിച്ചഭൂമി പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്ത 33 സെന്റ് മിച്ചഭൂമിയാണ് നിങ്ങൾ വാങ്ങി. ആ മിച്ചഭൂമി വാങ്ങിയപ്പം അത് വാങ്ങിയതായി കാണിച്ച് കള്ള എഗ്രിമെന്റ് ഉണ്ടാക്കി ആ എഗ്രിമെന്റ് കരാറുകാരനെ കാണിച്ച് സർക്കാരിനെ കേരള വാട്ടർ അതോറിറ്റിയെ പറ്റിച്ച് നിങ്ങൾ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തതിന് ശേഷമാണ് അത് സംസ്ഥാന ഗവൺമെന്റ് നിശ്ചയിച്ച വിലയിലധികം അതിന് പണം ലഭ്യമാവില്ല എന്ന് പറയും. 35,000 റുപ്യ. നിങ്ങൾക്ക് 5000 മുതൽ 10,000 രൂപയ്ക്ക് വേണം ഏക്കർ കണക്കിന് ഭൂമി ഞങ്ങൾ വാങ്ങി തരാം. ഞങ്ങളെല്ലാം താമസിക്കുന്ന സ്ഥലമാണ് വെളിമണ്ണ എന്ന് പറയുന്നത്, ഏലിയമ്പ്രമലയിൽ മിച്ചഭൂമിയാണ്. അവിടെ 90 ഏക്കർ മിച്ചഭൂമിയുണ്ട്. രാരോത്ത് വില്ലേജിന്റെ കയ്യിലേക്ക് കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷം മറിയനാഥപുരം എസ്റ്റേറ്റുകാരിൽ നിന്നും 90 ഏക്കർ മിച്ചഭൂമി ഗവൺമെന്റ് പിടിച്ചെടുത്തതാണ്. അവരുടെ കയ്യിൽ അധികം ഉണ്ടായിരുന്ന ഭൂമിയാണ്. ആ 90 ഏക്കർ മിച്ചഭൂമി 60 സെന്റായി ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തു. പിന്നെ കുറേ ആളുകൾക്ക് 40 സെന്റ് കൊടുത്തു. പിന്നെ കുറേ ആളുകൾക്ക് 20 സെന്റ് വീതം ഗവൺമെന്റ് വിതരണം ചെയ്തു. കുന്നിന്റെ മുകളിലായതുകൊണ്ട് കുറേ ആളുകൾ വെള്ളവും വൈദ്യുതിയൊന്നും ലഭിക്കാത്തൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ട്, റോഡ് ഉൾപ്പെടെ ഉണ്ടാവാതിരുന്നത് കൊണ്ട്, ഇല്ലാതിരുന്നത് കൊണ്ട് അവരെല്ലാം പലരും താഴത്ത് താമസം മാറ്റി. അങ്ങനെ പാഴായി കിടക്കുന്ന കുറേ ഭൂമിയുണ്ട്, കൃഷി ചെയ്യാതെ കിടക്കുന്ന കുറേ ഭൂമി. ആ ഭൂമി സർക്കാർ നിശ്ചയിച്ച വില 5000, 6000, 6500, 7000. നമ്മളെല്ലാം ഭൂമിക്ക് ഗവൺമെന്റ് നേരത്തെ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ഓമശ്ശേരി പട്ടണത്തിലുള്ള വിലയല്ല കുറച്ചപ്പുറത്തേക്ക് പോയാൽ, അതിൻ്റെ അപ്പുറത്തേക്ക് പോയാലുള്ള വിലയല്ല കുന്നിൻ്റെ മുകളിലേക്ക് പോയാൽ. അങ്ങനെ സർക്കാർ നിശ്ചയിച്ച വിലയിലേക്ക് 10 ഇരട്ടി വില വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ കരാറുകാരിൽ നിന്നും സംവിധാനം ഉണ്ടാക്കുന്നത്, ഈ സ്ഥലം വാങ്ങുന്നത്. കമ്മീഷനാ പ്രശ്നം, കമ്മീഷനാണ്. കമ്മീഷൻ അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ 33 സെന്റ് സ്ഥലം അതിന് വാല്യുവേഷൻ കിട്ടില്ല എന്ന് ബോധ്യമുണ്ടായിട്ട് പോലും നിങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അത് കരാറുകാരനും വാട്ടർ അതോറിറ്റിക്കും പിന്നീട് ബോധ്യപ്പെട്ടതുകൊണ്ട് നിങ്ങളോട് എഗ്രിമെന്റ് വെക്കാൻ തയ്യാറായില്ല. എഗ്രിമെന്റ് സാധിച്ചില്ല നിങ്ങൾക്ക്. നിയമവിരുദ്ധമായ ഭൂമിയിൽ എഗ്രിമെന്റ് വെച്ചു എന്ന് കാണിച്ചുകൊണ്ട് ടെൻഡർ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ റോഡെല്ലാം വെട്ടിപ്പൊളിക്കുകയും കുറച്ച് പണിയെല്ലാം കരാറുകാരനെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്തു എന്നല്ലാതെ ബാക്കി പൂർത്തീകരിക്കണമെങ്കിൽ നിങ്ങൾ നിയമപരമായ കരാർ വെച്ചോ. എന്നിട്ട് പിണറായി വിജയൻ്റെ മെക്കെട്ട് കയറുക. ഇതെല്ലാം ചെയ്യേണ്ടത് പിണറായി വിജയനാണോ? നിങ്ങൾ സ്ഥലം കണ്ടെത്തേണ്ടത് പിണറായി വിജയനാണോ കൊടുക്കേണ്ടത്? ഇവിടെ നല്ല സ്ഥലം ഇതാ മുടുവല്ലി സബ് സെന്ററിൽ 10-40 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾ നിർദ്ദേശം വെച്ചു, ആ 40 സെന്റ് സ്ഥലത്തിനാണെങ്കിൽ 33 സെന്റ് സ്ഥലം അവിടെ എടുത്ത് വേണമെങ്കിൽ വാട്ടർ ടാങ്ക് ഉണ്ടാക്കാം. പക്ഷെ നിങ്ങളതിനൊന്നും തയ്യാറാ. നിങ്ങൾ വേഗം അവിടെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം ആശുപത്രി വളപ്പിലുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. തലതിരിഞ്ഞ വികസനം. അപ്പോൾ നിയമപരമായി നിങ്ങൾക്ക് എഗ്രിമെന്റ് തയ്യാറാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കേരള വാട്ടർ അതോറിറ്റിയുമായി നിങ്ങൾക്ക് എഗ്രിമെന്റ് വെക്കാൻ സാധിക്കാത്തത്. അതിൻ്റെ കുറ്റം ഈ പണിയെടുപ്പിക്കാൻ കഴിയാത്തതിൻ്റെ ജാള്യമെല്ലാം തന്നെ കേരളത്തിലെ ഗവൺമെന്റിന് മേലെ. എന്നിട്ട് നിങ്ങൾ എന്താ ഇപ്പം ചെയ്ത്? നിങ്ങളെ തരികട പുറത്തു വന്നല്ലോ.
ഈ ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കൂളിമാട് നിന്നും വെള്ളം പമ്പ് ചെയ്ത് പുത്തൂർ വഴി വെളിമണ്ണ വഴി ഏലിയമ്പ്ര മലയിലെ വലിയ ടാങ്കിലേക്ക് വെള്ളം അടിക്കണമെങ്കിൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെങ്കിൽ കരാറുകാരൻ പ്രവൃത്തി എടുക്കണമെങ്കിൽ എഗ്രിമെന്റ് വേണം. ആ എഗ്രിമെന്റ് പൂർത്തീകരിക്കണമെങ്കിൽ സ്ഥലമുടമകൾക്ക് പണം കൊടുക്കണം. സ്ഥലമുടമകൾക്ക് പണം കൊടുക്കണമെങ്കിൽ എവിടുന്ന് പണം കിട്ടും? നിങ്ങൾ പോയല്ലോ, സർക്കാർ പോയി വാല്യുവേഷൻ കിട്ടാൻ വേണ്ടി. സർക്കാർ പറഞ്ഞു 100 ഇരട്ടി, നിങ്ങൾ ഇരട്ടി പണം കൊടുത്തോ, ഞങ്ങൾ അംഗീകാരം തരുന്നു. അങ്ങനെ 7,500 റുപ്യുള്ള ഭൂമിക്ക് 15,000 കൊടുത്തോളം ഗവൺമെന്റ് ഉത്തരവ് കൊടുത്തു. പക്ഷേ 35,000 സ്ഥലത്തിന് കൊടുക്കണം, ബാക്കി 20 എന്ത് ചെയ്യും? ആ 20,000 ഉറുപ്പ്യ കിട്ടുന്നതിന് വേണ്ടി ഇവിടെയുള്ള കരാറുകാരോടും ഈ പഞ്ചായത്തിനകത്തെ കോറിക്കാരോടും ക്രഷറുകാരോടും എല്ലാം തന്നെ നിങ്ങൾ പണം വാങ്ങി. നിങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പണം വാങ്ങിയിട്ടുണ്ട്. ടെൻഡർ എക്സസ് കരാറുകാരെ കയ്യിൽ നിന്നും ഈ റോഡ് പണി ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ ടെൻഡർ ചെയ്യുന്ന സമയത്ത് ആ ടെൻഡർ എക്സസ് ഉണ്ടാവും. എസ്റ്റിമേറ്റിൽ പറഞ്ഞ തുകയിലേക്കാൾ കുറഞ്ഞാണ് ഇത് ടെൻഡർ ചെയ്യുന്നതെങ്കിൽ ഒരു പണം അതിൽ ഒരു വലിയ സംഖ്യ ബാക്കിയാവും. ആ ബാലൻസ് വരുന്ന ടെൻഡർ എക്സസ് ഉൾപ്പെടെ കരാറുകാരുമായി ഒത്തുകൊണ്ട് നിങ്ങൾ വാങ്ങി. പിന്നെ ഇവിടെ ക്രഷറും കോറിയെല്ലാം നടത്തുന്ന ആളുകളോട് അവരെ CSR fund, ആ CSR fund ഉൾപ്പെടെ വാങ്ങിയെടുത്ത ലക്ഷക്കണക്കിന് ഉറുപ്പികയുണ്ട്. ആ ലക്ഷക്കണക്കിന് ഉറുപ്പിക ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ഥലമുടമകൾക്ക് പണം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഈ പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കുന്നു പറഞ്ഞിട്ട് നിങ്ങളിവിടെ ഇവിടെ കാർ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് മൈക്കും കെട്ടി പ്രസംഗിക്കുക. ഇവിടെ പിണറായി വിജയന്റെ തകരാറുണ്ടാണ്. ഇറങ്ങിപ്പോണം. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം. ഈ പഞ്ചായത്ത് ഭരിക്കാൻ ആഴ്ചയിലാഴ്ച പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും വൈസ് പ്രസിഡന്റുമാരെയും മാറി ആ മാറി കളിക്കുന്ന കളിയല്ലാതെ ഈ നാടിന് ഗുണകരമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ മാറണം. അതാ വേണ്ടത്. എന്നിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടും. അതല്ലാതെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംസ്ഥാന ഗവൺമെന്റുമാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഇവിടെ ലൈഫിന്റെ പുനർനിർമ്മാണ പദ്ധതി ആരംഭിക്കേണ്ട ആരാ? സംസ്ഥാന ഗവൺമെന്റ് തരാവുന്ന എല്ലാ സപ്പോർട്ടും പണവും തന്നല്ലോ. നിങ്ങൾ പറയും ഇപ്പൊ 2510 കോടി രൂപ മെയിൻ്റനൻസ് ഗ്രാന്റിലേക്ക് തന്നു. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടുന്ന സെൻട്രൽ ഫൈനാൻസ് കമ്മീഷന്റെ ഫണ്ട്, CFC fund, ആ CFC fund ദീർഘകാലമായി കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ നിന്ന് നമ്മളോട് പിരിച്ചു കൊണ്ടുപോകുന്ന GST, നമ്മുടെ പൊതു ഖജനാവിലേക്ക് പോകുന്ന പണം നമുക്ക് തരുന്നില്ല. അവകാശപ്പെട്ട പണം, കേരളത്തിന് തരേണ്ടുന്ന അവകാശപ്പെട്ട പണം, നികുതി പണം തരാതെ കേന്ദ്ര ഗവൺമെന്റ് മാസങ്ങളും വർഷങ്ങളും നമ്മളെ ബുദ്ധിമുട്ടിലാക്കിയില്ലേ? 52,600 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ടായിരുന്നത്. കേരളം സമരത്തിന് പോയി. കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും MLA-മാരും ഡൽഹിയിൽ സമരത്തിന് പോയില്ലേ? സുപ്രീം കോടതി കേസ് കൊടുത്തില്ലേ? അതിനുശേഷമാണ് 11,200 കോടി രൂപ തരാൻ തയ്യാറായത്. ആ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചപ്പോ ആ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാനുള്ള, ന്യായമായും തരാനുള്ള നികുതി പണം തരാത്തത് സംബന്ധിച്ച് കേരളത്തിലെ തെരുവോരങ്ങളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിലേക്ക് പ്രചാരണം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രചാരണമെല്ലാം കേട്ടപ്പോൾ പഞ്ചായത്തിൽ വരുന്നവരോട് പറയാ, പഞ്ചായത്തിന്റെ കൈ കിട്ടിയ പൈസ കൊടുക്കാതെ, ഏയ് ഇവിടെ പൈസ ഒന്നുമില്ല, പിണറായി വിജയൻ തരുന്നില്ല, ഇവിടെ പെൻഷൻ പോലും എന്തുകൊണ്ട് പെൻഷൻ കൊടുക്കാതിരുന്നു എന്നുള്ളത് ഞങ്ങൾ നിരവധി തവണ പറഞ്ഞതാ.
നികുതി പണം കൊണ്ട് കൊടുക്കണ്ടേ? ഇവിടെ കിഫ്ബി നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന കിലോമീറ്റർ റോഡുകളാണ് അതിമനോഹരമായ റോഡുകളാക്കി കേരളത്തിൽ മാറ്റിയിട്ടുള്ളത്. സ്കൂൾ കെട്ടിടങ്ങൾ, അംഗൻവാടി കെട്ടിടങ്ങൾ, പാലങ്ങൾ. ഈ ഗവൺമെന്റ് വന്ന 3 മാസത്തിന് ശേഷം ഇപ്പോൾ 103-ാമത്തെ പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. ആ രീതിയിലേക്ക് ഈ കേരളത്തിലെ വലിയ തോതിലേക്കുള്ള വികസന വിപ്ലവം സംഘടിപ്പിച്ച ഈ ഗവൺമെന്റിനെ തകർക്കുന്നതിനാണ് BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാ നിങ്ങൾ. എന്നിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഈ പഞ്ചായത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വോട്ട് കിട്ടുമോ എന്ന ഒരു പരീക്ഷണം നടത്തിയാണ് ഈ പാവപ്പെട്ട പട്ടികജാതിക്കാരനായ ആളുകളെ, പാവപ്പെട്ട വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായ സംവിധാനം നിങ്ങൾ നടത്താതിരുന്നത്. അപ്പൊ അതിനെല്ലാം പഴി പറയാം സംസ്ഥാന ഗവൺമെന്റിനോട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യണ്ടേ? നിങ്ങൾ എന്താ റോഡ് പണി ടെൻഡർ ചെയ്ത വർക്കുണ്ടല്ലോ പഞ്ചായത്തിന്റെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് ടെൻഡർ ചെയ്ത വർക്ക് എന്തേ നിങ്ങൾ മാർച്ച് മാസം 27 മുമ്പ് പൂർത്തീകരിച്ചില്ല? മാർച്ച് മാസം 27 മുമ്പ് നിങ്ങൾ പൂർത്തീകരിക്കണ്ടേ? നിങ്ങൾക്ക് തന്ന 8 ഗഡുക്കളായി പഞ്ചായത്തിന് അനുവദിച്ചു തന്ന പണം എന്ത് ചെയ്തു? ആ പണം നിങ്ങൾ ചെലവഴിച്ചോ? 8 ഗഡുക്കളായി നിങ്ങൾക്ക് തന്ന പണം ചെലവഴിക്കാതെ അതിൻ്റെ എല്ലാം കുറ്റം സംസ്ഥാന ഗവൺമെന്റിന്റെ മേലേക്കിട്ട് ഒരു പണിയും എടുക്കാതെ യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ മൈക്ക് കെട്ടി പ്രസംഗിക്കുക. റോഡ് നന്നാക്കേണ്ടതൊക്കെ പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ റോഡെല്ലാം നന്നാക്കേണ്ടത്. പിണറായി വിജയൻ അവിടുന്ന് പണം തരുന്നുണ്ട്. ആ പണം ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യണം. അതിനാവശ്യമായ അധികാരങ്ങൾ നിങ്ങൾക്കുണ്ട്, ആവശ്യമായ പണം തരുന്നുണ്ട്, അത് നടപ്പിലാക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളുണ്ട്. പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായിട്ടാണ്. 1993 മുതൽ പഞ്ചായത്തി രാജ് സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നതോടുകൂടി പഞ്ചായത്തിന് കീഴിൽ നിരവധിയായ ഉദ്യോഗസ്ഥരുണ്ട്. എക്സിക്യൂട്ടീവ് അധികാരം പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. പണ്ടത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറല്ല, എക്സിക്യൂട്ടീവ് അധികാരം പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കീഴിലുള്ള നിരവധിയായ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കാൻ ആവശ്യമായ ആർജവം നിങ്ങൾ കാണിക്കണം. അപ്പം അതുകൊണ്ട് അടിയന്തരമായി ഇന്നോ ഇന്നലെ 2-3 ദിവസമായി ചെറിയ വേനൽ മഴ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം പ്രശ്നം പരിഹരിച്ചിട്ടില്ല. കുടിവെള്ള ക്ഷാമം പരിഹരിച്ചിട്ടില്ല. ആവശ്യമായത്ര വണ്ടി വെക്കണം. ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട വണ്ടി പഞ്ചായത്തിൻ്റെ വണ്ടിയായിരിക്കും, ആണോ? ആ പോരാ, സൗജന്യ വെൽഫെയർ പാർട്ടീൻ്റെ പഞ്ചായത്തിൻ്റെ ഇതുപോലുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിയേ ഉള്ളൂ. പക്ഷെ വണ്ടി എണ്ണം കൂടും. അത് ഞാനിപ്പോൾ അവിടുന്ന് പ്രഖ്യാപിക്കുക ഓമശ്ശേരി വെച്ച്, നിങ്ങൾ വണ്ടി എണ്ണം കൂടും. ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴേക്ക് എല്ലാവരോടും ഈ സംഗതിയെല്ലാം മറക്കും. അപ്പോൾ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ കയ്യിലും കൊടുക്കും. നിങ്ങളുടെ ലെറ്റർ പേഡിൽ ഇത് അവിടെ കൊടുത്തു, മാവുള്ളം കൊണ്ട് കൊടുത്തു, ഏലിയമ്പ്രമല കൊടുത്തു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, ഒപ്പിട്ട് തരണം. ഇവർ ഈ സാധുക്കൾ അറിയാതെ ഒപ്പിട്ട് കൊടുക്കും. എപ്പോഴും നമ്മളറിയാതെ ഞാൻ കൊടുത്തോ എന്നുള്ള അറിയാതെ കൊണ്ട് ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെ ലക്ഷക്കണക്കിന് റുപ്യ, 10.5 ലക്ഷം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം പഞ്ചായത്ത് മെമ്പർമാരായ കാലത്ത് ഇവിടെ ഒരു വർഷം കൊടുത്തു 10.5 ലക്ഷത്തിനാണ് കുടിവെള്ള വിതരണം നടത്തി.
അവസാനം പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കുടിവെള്ളം കൊടുക്കുന്നത് ഞങ്ങൾ എതിർത്തു. പകരം ഒരു നയാ പൈസ ചെലവില്ലാതെ ഈ നാട്ടിലെ സന്നദ്ധരായ നല്ലവരായ മനുഷ്യർ സൗജന്യമായി വെള്ളം കൊടുത്തു. അതാ അവർക്ക് നമ്മളോട് വലിയ വിരോധം ഉണ്ടായിരുന്നൊരു കാലത്ത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലുണ്ടായ വിരോധത. 10 ലക്ഷം വരെ അടിച്ചു മാറ്റാൻ നോക്കിയത് ഒരു നയാ പൈസ ഇല്ലാതെ ഈ പഞ്ചായത്ത് വാർഡിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പഞ്ചായത്തിനകത്തെ നല്ലവരായ മനുഷ്യർ സൗജന്യമായി വെള്ളം വിതരണം ചെയ്തു. പഞ്ചായത്ത് പണം ചെലവഴിക്കേണ്ടി വന്നില്ല. അപ്പൊ അതാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം എത്തിക്കാൻ നിങ്ങൾ തയ്യാറാവും, അല്ലെങ്കിൽ ഞങ്ങൾ വരും. ഏത് കൊമ്പത്തെ പഞ്ചായത്ത് സെക്രട്ടറിയാലും തിരക്കേടില്ല. സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാനും പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാവണം. അത് നടപ്പിലാക്കിക്കാനുള്ള ആർജവമില്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കസേര വിട്ടു പോകണം. അല്ലെങ്കിൽ ഞങ്ങൾ വരും, ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരും. ഈ സമരം ഇന്ന് ഈ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമരത്തിന്റെ രീതിയിലായിരിക്കില്ല. കാരണം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് തൊണ്ട നനയ്ക്കാൻ വെള്ളമില്ലാത്തപ്പോൾ നിങ്ങളിവിടെ സുഖിച്ച് ഈ കാർ ഷെഡിലിരുന്ന് മൈക്ക് കെട്ടി ഘോരഘോരം പ്രസംഗിച്ചാൽ പോരാ, വെള്ളം കൊടുക്കണം, ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. റോഡ് അടിയന്തരമായി പൂർത്തീകരിക്കണം. ഡിസംബർ മാസത്ത് പൂർത്തീകരിക്കേണ്ടതാണ്. December, January, March, April, May കഴിഞ്ഞു. മെയ് മാസം 15ആയി. ഇതിന് എഗ്രിമെന്റ് വെക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഏലിയമറമലയിൽ നിങ്ങളെടുത്ത ഭൂമി എഗ്രിമെന്റ് വെക്കാൻ അതിന്റെ ഉടമസ്ഥർക്ക് പണം കൊടുക്കാൻ തയ്യാറാവണം. ആ പണം കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പിരിച്ചെടുത്ത പണം ചെലവഴിക്കണം. ആ പണം കൊടുക്കുന്നതിന് വേണ്ടി അധികമായി വരുന്ന പണം ഇവിടെ കരാറുകാരോടും കോറി മാഫിയകളോടും നിങ്ങൾ വാങ്ങിയിട്ടുള്ള പണം ഉൾപ്പെടെ എടുത്തുകൊണ്ട് അത് ചെലവഴിക്കാൻ തയ്യാറാവും. അത് മുക്കിൽ വലിക്കരുത്. ഇവിടെ ഹോമിയോ ആശുപത്രിക്ക് പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയതുപോലെ അത് തട്ടിപ്പ് നടത്താൻ നിൽക്കരുത്. ഈ മനുഷ്യർക്കാകെ ഇതുപോലെ ഒരു ചെറിയ വണ്ടിക്ക് പോകാനുള്ള സൗകര്യമുള്ള എത്രയോ റോഡുകളുണ്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക്. അവിടെ വെള്ളം കൊടുക്കണ്ടേ? വലിയ ടാങ്കർ ലോറിയിൽ ഏതെങ്കിലും കാലത്ത് ഈ ഓമശ്ശേരി നിങ്ങൾ വെള്ളം കൊടുത്തിട്ടുണ്ടോ? ടാങ്കർ ലോറിയിലെല്ലാം വെള്ളം കൊടുക്കുന്നത് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റിയൊക്കെയാണ്. ഗ്രാമപഞ്ചായത്തുകൾ സാധാരണ ഗ്രാമീണ റോഡുകളാണ്. അധികം കുന്നുമലയിലാണ് ആളുകൾ താമസിക്കുന്നത്, പാവപ്പെട്ട മനുഷ്യർ. ഇപ്പം എല്ലാ കുടിവെള്ള പദ്ധതി, 28 കുടിവെള്ള പദ്ധതികളുണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്. 28 കുടിവെള്ള പദ്ധതികൾ. ആ 28 കുടിവെള്ള പദ്ധതികളും പകുതിയിലധികം കിണറുകളും വറ്റിക്കഴിഞ്ഞു. പകുതിയിലധികം കിണറുകളും വറ്റി, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഞങ്ങളെല്ലാം നാട്ടിൽ ഏലിയമ്രമല കുടിവെള്ള പദ്ധതി, ചെറുവല്ലം കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ ഇവിടെ മറൂഫ് സൂചിപ്പിച്ച എരണ്ടോറക്കുന്ന്, ചുണ്ടക്കുന്ന്, ഇവിടെ മാമ്പടിച്ചാലി, അതുപോലെ തന്നെ ആമ്പറക്കുന്ന് ഉൾപ്പെടെയുള്ള കുന്നിൻ പ്രദേശങ്ങൾ ഈ പഞ്ചായത്തിനകത്തെ, കണ്ണങ്കോട് മല ഇതുൾപ്പെടെയുള്ള അവിടെ എല്ലാമുള്ള പദ്ധതിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള കുടിവെള്ള കിണറുകളെല്ലാം വറ്റി വരണ്ടു കഴിഞ്ഞു. അവർക്ക് വെള്ളം കുടിക്കണ്ടേ? നിങ്ങൾക്ക് മാത്രം കുടിച്ചാൽ മതിയോ? നിങ്ങൾ ചില സ്ഥലങ്ങളിൽ ഇപ്പം കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന സ്ഥലം ഞങ്ങളിപ്പോൾ ഇവിടെ മൈക്കെട്ടി പറയുന്നില്ല. നിങ്ങൾ ചില സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട് വെള്ളം. അപ്പൊ ആ രീതിയിലേക്കുള്ള നിലപാട് മാറ്റി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ പഞ്ചായത്ത് ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ വെട്ടിപ്പൊളിച്ച റോഡുകൾ, ഒരു രോഗിയെ കൊണ്ടുപോകാൻ ഒരു ഓട്ടോറിക്ഷ പോലും വരാത്ത നിലവിൽ സ്ഥലങ്ങളുണ്ട്. പരമൻകൊടി, അതുപോലെ കണ്ണങ്കോട് മല, കെട്ടുങ്ങലി, കോരഞ്ചോല. കണ്ണങ്കോട് മല എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് ഏറ്റവും ഉയരമുള്ള മലയാണ്. 1000-ന് മേലെ അടി ഉയരത്തിലുള്ള പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന മലയാണ് കണ്ണങ്കോട് മല.
അവിടെയെല്ലാം ഒരു ഓട്ടോറിക്ഷയിൽ ഒരു രോഗിയെ പോലും കൊണ്ടുവരാൻ കഴിയുന്ന ഈ റോഡ് പൊളിഞ്ഞു കിടന്നിട്ട്, അപ്പൊ ആ റോഡിന്റെ പണി കരാറുകാരനെ കണ്ട് അടിയന്തരമായി എഗ്രിമെന്റ് വെക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾ വാങ്ങിയ ഈ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. വാങ്ങിയ ഭൂമിക്ക് പണം തികയാത്തതിന് വരെ നിങ്ങൾ പിരിച്ചെടുത്ത പണം യഥാവിധി ഇതിനു വേണ്ടി മാത്രമായി ഉപയോഗിക്കണം, മറ്റു കാര്യങ്ങളിൽ ചെലവഴിക്കരുത്. അങ്ങനെല്ലാം ചെയ്താൽ മാത്രമേ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ.